ശക്തമായ മഴയിൽ വീടുകൾക്ക് മുൻവശത്തെ മൺതിട്ട ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായി. ഇരട്ടയാർ നാല് സെന്റ് കോളനിയിൽ താമസിക്കുന്ന കറുകയിൽ സോമൻ, സമീപവാസിയായ അനിത എന്നിവരുടെ വീടുകളാണ് അപകടാവസ്ഥയിലായത്. ഈ ഭാഗത്ത് റോഡ് കോൺക്രീറ്റുമായി ബന്ധപ്പെട്ട് വീടുകൾക്ക് മുൻവശത്തെ മണ്ണ് എടുത്തിരുന്നു. ഈ ഭാഗമാണ് മഴയത്ത് ഇടിഞ്ഞത്. ഇരട്ടയാർ നാല് സെന്റ് കോളനിയിലാണ് വീടുകൾക്ക് മുൻവശത്തെ മൺതിട്ട ഇടിഞ്ഞ് വീടുകൾ അപകടാവസ്ഥയിലായത്. കഴിഞ്ഞ ദിവസം ഇതുവഴിയുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി വീടുകളുടെ മുൻവശത്തെ മണ്ണ് എടുത്തു മാറ്റിയിരുന്നു. തുടർന്ന് വലിയ തിട്ടയായി നിലകൊള്ളുകയായിരുന്നു ഇവിടം. കഴിഞ്ഞ ദിവസം ശക്തമായ മഴയിലാണ് തിട്ട ഇടിഞ്ഞു പോയത്. നിലവിൽ രണ്ട് വീടുകൾ അപകടാവസ്ഥയിലാണ്. മഴ ശക്തമായി തുടരുകയാണെങ്കിൽ കൂടുതൽ ഭാഗം ഇടിയാൻ സാധ്യത ഇവർ ചൂണ്ടിക്കാണിക്കുന്നു.
ഈ റോഡ് ഇതിലെ പണിതു, നമുക്ക് അതിനകത്തൊരു ഏഹ്, കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ റോഡ് പണിതപ്പം ഈ വീട് രണ്ടും ഭയങ്കര അപകടാവസ്ഥയിലായിരിക്കും. എന്നാണെന്ന് ചോദിച്ചാൽ മണ്ണെടുത്തപ്പം അവരത് ഉം, വേണ്ടുന്ന പോലെ ചെയ്യാത്ത ഒരു സംഭവം ഉണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഈ റോഡിന്റെ അളവും കാര്യങ്ങളും ഇങ്ങനല്ല നിലവിൽ. ഇത് ഏഹ്, മെമ്പറും ഇവിടെയുള്ള ചവർണ വർഗ വർഗിച്ചേട്ടൻ ഷായിച്ചേട്ടനാണ് ഇത് കോൺട്രാക്ട് എടുത്തത്. പുള്ളിയുടെ പണിക്ക് ഞങ്ങൾക്കൊരു കുഴപ്പം ഞങ്ങൾ നാട്ടുകാരും പറയുന്നില്ല. വഴി ഞങ്ങൾക്കിതിലെ അത്യാവശ്യമാണ്. ഇത് പണിയിപ്പിച്ച ആൾ വന്ന് നിന്ന് അങ്ങോട്ട് മാന്തിക്കോ ഇങ്ങോട്ട് മാന്തിക്കോ എന്നും പറഞ്ഞു നിന്ന് മാന്തിയതിന്റെ ഫലമാണ് ഇന്ന് ഈ വീട് രണ്ടും ഇതുപോലെ അപകടാവസ്ഥ.
റോഡ് കോൺക്രീറ്റിങ്ങിനായി മണ്ണ് മാറ്റിയ സമയത്ത് തന്നെ അപകട ഭീഷണി ചൂണ്ടിക്കാണിച്ചിരുന്നതായി ഇവർ പറയുന്നു. ഇത് അവഗണിച്ചതാണ് മണ്ണിടിയാൻ കാരണമെന്നും ഇവർ പറയുന്നു. നിലവിൽ വീടിന്റെ മുൻവശത്ത് ഇടിഞ്ഞ ഭാഗം പടുതയിട്ട് സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ്. News bureau, Kattappana.